എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞാനൊരു MAKEUP CHALLENGE ചെയ്യാന്ന് വിചാരിച്ചു. MAKEUP CHALLENGE ആണോന്ന് എനിക്കറിയത്തില്ല. എൻ്റെ മൂന്നര വയസ്സായ എൻ്റെ കുഞ്ഞു മോളോട് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് അമ്മയുടെ മേക്കപ്പ് പ്രോഡക്ട്സ് എന്തൊക്കെയാണ് എന്നുള്ളത് അവക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചലഞ്ച്. കാരണം എല്ലാവരും എന്നോട് പറയും, എല്ലാവരും എന്നോട് പറയും അവൾക്ക് മേക്കപ്പ് ഇടണ ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ ഞാനിപ്പോ കുഞ്ഞു കൊച്ചായതുകൊണ്ട് അങ്ങനെ മേക്കപ്പ് ഒന്നും ഇട്ട് കൊടുക്കാറില്ല, ജസ്റ്റ് മോയ്സ്ചറൈസറും പൗഡറും മാത്രമാണ് ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പൊ ആള് ഇച്ചിരി കുറുമ്പത്തിയൊക്കെയാണ്, അപ്പൊ ഇച്ചിരി പാടാണ് ആളെ കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോയുടെ മുമ്പിലൊക്കെ കൊണ്ടുവരാനൊക്കെ. അപ്പൊ ആളിന്ന് നല്ല മൂഡിലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങനെ ഒരു ചലഞ്ച് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ വീഡിയോയിലോട്ട് പോണേക്ക് മുമ്പ് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോസിലോട്ട്. എന്റെ മൂന്നര വയസ്സായ കുഞ്ഞുപുള്ള, അപ്പൊ ഡേവിനെ ഡേവിനെ അമ്മയുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ റെഡിയാണോ? ശരിയായിട്ട് ഉത്തരം പറയുവോ? പറയാം. ഓക്കെ, അപ്പൊ അമ്മയുടെ മണ്ടിലിരിക്കാം. അമ്മ ഓരോ സാധനങ്ങൾ എടുത്ത് പുള്ളനെ കാണിച്ചു തരാം. ഏഹ് അപ്പൊ പുള്ള അത് എന്ത് സാധനമാണ് പേരറിയില്ല, പേര് പറയുക. അത് കഴിഞ്ഞിട്ട് അമ്മ അത് ഏതിൽ എവിടെ ഉപയോഗിക്കണേന്നൊക്കെ പറയാ. ഓക്കെ ഓക്കെ. അപ്പൊ അമ്മ ഫസ്റ്റ് കാണിച്ചു തന്നത് ദാ ഇതാണ്. ഇതെന്താ അമ്മ എവിടെ ഉപയോഗിക്കാറ്?
പൗഡർ
ഇത്
മുഖത്ത് മുഖത്ത് ഭാഗത്തിട്ടില്ല
എങ്ങനെ അമ്മ അമ്മ എങ്ങനെ പൗഡർ ഇടാറ്? കാണിച്ചിട്ട് കൈ കൊണ്ട് കാണിച്ചത് എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ അമ്മ പൗഡർ ഇടേ? ആ ശരി, ഗുഡ് ഗേൾ. ഇനി അടുത്ത വേറൊരു സാധനം കാണിച്ചു തരാം. ഇതെന്താ? അമ്മ തുറന്ന് കാണിച്ചു തരാം. ഇതെന്താ?
ഇത് മുഖത്ത് ഇത്ര
മുഖത്ത് തേക്കണ സാധന.
ആ
ഇതെങ്ങനെയാ അമ്മ മുഖത്ത് തേക്കണ? പുള്ള കാണിച്ചു തന്നെ അമ്മേനെ.
ഇങ്ങനെ.
അങ്ങനെയാ ചെയ്യണേ. ഓ good girl. അടുത്തത് ഇതാണ് സാധനം. തേർഡ് ഇതാണ് സാധനം.
ഇത് കഴിയുമ്പോ അമ്മ ഇങ്ങനെ ഇങ്ങോട്ടേക്ക്
ആ നമ്മ ചോദിക്കും, ചോദിച്ചിട്ടുണ്ടോ? ഇതെന്താ സാധനം?
ഇങ്ങോട്ട് അമ്മ ഗെയിം
ആ അതിലോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി പറ.
ഗെയിം ആ
ക്രീം. ആ എവിടെയൊക്കെ തേക്കണ ക്രീം?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെ ക്യാമറയിലേക്ക് നോക്കി കാണിക്കുക. എവിടെ അമ്മ എവിടേക്ക് ക്രീം തേക്കണേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെയാണ് അമ്മ ക്രീം തേക്കണേ. Good girl. ആ ഇനി അടുത്തത് ഈ സാധനമാണ്. ഇതാ ഇതാണ്. ഇതെന്താ?
ഡബിൾ ആ ഇങ്ങോട്ട് കളിങ്ങനെ ചെയ്യാണ്.
റബ്ബറല്ല, റബ്ബറല്ല. എവിടെ എവിടെ ഇത് എവിടെ ചെയ്യണ സാധന?
കളിങ്ങനെ ചെയ്യാണ്.
ആ കാല് ചെയ്യണ സാധനമാണ്. ഓ അവ എവിടെ ചെയ്യണ സാധനമാന്ന് പുള്ളിക്ക് അറിയാം, പക്ഷെ പേരറിയത്തില്ല. ഇതിന്റെ നെയിൽ ഫൈലർ പറഞ്ഞേ.
എനിക്കറിയാം, ദൈവമാണത്.
നെയിൽ ഫൈലർ പറഞ്ഞേ. ആ nail filer. Okay, good girl. അപ്പം അഞ്ചാമത്തെ സാധനം കവറിന്റെ അകത്താണ്. ഇതെന്താ? ഇതൊക്കെ എന്താ?
ഇങ്ങനെ ഇങ്ങനെ ചെയ്താണ്.
ഇതിന്റെ പേരെന്താ?
ഇങ്ങനെ ഇങ്ങനെ ചെയ്യാണ്.
ആ അങ്ങനെ ഇങ്ങനെ ചെയ്യണ സാധനമാണ്. ഇതെന്താ സാധനം? എന്താ പേരെന്താ? പുള്ളിക്ക് പേരറിയോ?
ഇല്ല.
മേക്കപ്പ് ബ്രഷ് പറഞ്ഞേ.
വേഗം വെച്ച്.
ക്യാമറയിലേക്ക് നോക്കി പറ.
വേഗം വെച്ച്.
മേക്കപ്പ് ബ്രഷ്. അയ്യോ. ആ ഇനി ഇതെന്താ സാധനം? അടുത്ത സാധനം ഇത്
തല തേച്ച വേയോ? തല തേച്ച വേയോ?
തല തേക്കണ സ്പ്രേ. ഓക്കെ. ഇനി ഇതെന്താ?
ഇതിന്റെ കളി എന്ത് ചെളി കളിയാണോ?
ഓ കാലയിൽ ചെളി. ഇത് പറഞ്ഞത് കാലയിൽ ചെളി ഇളയണ സാധനം കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ നെയിൽസ് ഒക്കെ നമ്മൾ ഷേപ്പ് ചെയ്യണ സാധനമാണ്. അവള് പറഞ്ഞ ശരിയാണ്, ഞാൻ ഇടയ്ക്ക് ചെളി കളയാൻ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് അവളത് അങ്ങനെ പറഞ്ഞ കേട്ടോ.
ഇന്നലൊക്കെ ചെയ്തിട്ടല്ലേ?
അമ്മ അങ്ങനെ ഇന്നലെ ചെയ്യണ കണ്ടുള്ള.
ആ, ഞാൻ ചെല്ലിക്കോയി കണ്ടിട്ടുണ്ടായിരുന്നു.
അയ്യോടെ ആണോ? എന്നിട്ട് നീ ഇടയ്ക്കെടുത്ത് ചെയ്യാറില്ലേ?
അമ്മ, ഞാൻ അമ്മയല്ല എന്റെ കളി ഇങ്ങനെ അവ ചെയ്തില്ല ഇങ്ങനെ.
അമ്മ പുള്ളിയുടെ കാലം ചെയ്തു തന്നൊരിക്കേ അമ്മ ഓർക്കണില്ലല്ലോ.
ചെളി കൊണ്ട് ചെളി കളിയോ.
അമ്മ ഓർക്കണില്ലല്ലോ. ഒരു ക്രീമാണ്. അപ്പം ഞാൻ റെക്കമെൻഡ് ഒക്കെ ചെയ്യ മീൻസ് നല്ലൊരു ക്രീമാട്ടോ ഇത്. ക്രീമല്ല, ടാൻ റിമൂവലിന്റെ ഒരു ബ്രൈറ്റനിങ് സ്പേസ് ഫേസ് സ്ക്രബാണ് സാധനം. പിന്നെ ഇനി അടുത്ത സാധനം അവൾക്ക് ഏറ്റവും പ്രിയ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. ഇതെന്താ?
ഈ പൊട്ട ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടാണ്.
ആണോ? ഇനി അടുത്ത സാധനം എന്താ? ഇതാണ്. ഇതെന്താ?
ഇതിങ്ങനെ ചെയ്യാറ്.
ഇതിന്റെ പേരെന്താ?
കമ്മിച്ചി.
കൺമഷി. ഓക്കെ. ഇതെവിടെ അമ്മ എവിടെ എഴുതാറിത്?
ഇവിടെ.
അവിടെ. Okay, good girl. ഇതെന്താ?
ഇത് ഇത് ഇവിടെ ഇങ്ങനെ ചെയ്താണ്.
ഇതിന്റെ പേരെന്നാ?
ഇങ്ങനെ ഇങ്ങനെ ചെയ്താണ്.
ഇതിന്റെ പേരെന്നാന്ന് പറ.
എത്തറില്ല.
ഐലൈനർ പറഞ്ഞേ.
അല്ലാന്ന്.
ഐലൈനർ.
ആ, അല്ല അല്ലാന്ന്.
ആ പേര് പറ. ഐലൈനർ. ആ ഇനി അടുത്തത് ഇതാണ്. ഇതെന്താ സാധനം?
ഇത് ഇങ്ങനെ തേച്ചാണ്.
കണ്ണിന്റെ മുകളിൽ തേക്കണത്. അപ്പൊ ഇതിന്റെ പേരെന്നാ?
ആ, എത്തറില്ല.
I shadow.
അയച്ചാതാ
എന്താ പേര്?
അയച്ചാതാ.
ആ ഗുഡ് ഗേൾ. അനങ്ങാണ്ടിരിക്കും. ഇനി ഇതെന്താ?
ഇത് കൂട്ട് കൈ ഇങ്ങനെ കൂട്ടിട്ട്.
കയ്യിലുള്ള ക്യൂടെക്സ്. അമ്മയ്ക്ക് എത്ര ക്യൂടെക്സ് ഉണ്ട്?
മൂന്ന് കൂട്ടിട്ട്.
മൂന്ന് ക്യൂടെക്സ് ഉണ്ട്. പുള്ളിക്ക് എത്ര എണ്ണം ഉണ്ട്? ഒരെണ്ണം ഉണ്ട്. ഓക്കെ. ഇതെന്താ?
ഇതിലേക്ക് ഇങ്ങനെ തലലിറ്റിക്ക്
ഓ, ചുണ്ടി തേക്കണ ലിപ്സ്റ്റിക്ക്. പുള്ള തേക്കാറുണ്ടോ ലിപ്സ്റ്റിക്ക്?
അമ്മ അപ്പ പറഞ്ഞിട്ട് എന്താണ്?
അപ്പ പറഞ്ഞിട്ട് തേക്കണ്ടത്. എനിക്ക് ലിപ്സ്റ്റിക് ഒക്കെ തേക്കണ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്റെ അപ്പൻ ഭയങ്കര ക്രൂരനായതുകൊണ്ട് എന്റെ അപ്പൻ പറഞ്ഞിട്ടുണ്ട് ലിപ്സ്റ്റിക് തേക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ എന്റെ അപ്പന്റെ പുള്ളിയാണ്. ഞാൻ എന്റെ അപ്പൻ പറയണ മാത്രം കേൾക്കണ പുള്ളിയാണ്. പുള്ളി അത് തന്നെ ലിപ്സ്റ്റിക് തേക്കൽ നിർത്തി അല്ലേ? അല്ലേ? ഇനി ഇതെന്നാ
ഇത് ഇങ്ങനെ തെറ്റ
എങ്ങനെ അടിക്കണ സ്പ്രേ? നമ്മളെവിടെയൊക്കെ സ്പ്രേ അടിക്കണേ?
താത്ത മേടിച്ചാണ്.
ഉം നേരെ അടിക്ക്, നേരെ അടിക്ക്, നേരെ അടിക്ക്. ഇതെന്ത് സാധന?
ഇത് ലൈറ്റ് ഇത് പുതിയ ഇങ്ങനെ വെച്ചാണ്.
ആ, മുടിയിൽ ഇങ്ങനെ വെക്കണ ലൈറ്റ് ഇടുന്ന സാധനം. ഓക്കെ. ഇനി ഇതെന്താ സാധനം?
അതല്ല പേരുണ്ട്.
ഇതെന്നാ?
എന്റെ പേരറിയില്ല.
ഇത് എവിടെയാ അമ്മ തേക്കണേ?
ഇത് ആ
കണ്ണിന്റെ മുകളില്. ആ, ഇത് ഇതെങ്ങനെ തേക്കണേ അമ്മ?
ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ. ഇതിപ്പോ എനിക്കാണോ എന്റെ സാധനങ്ങളുടെ പേരറിയാമോ, നിനക്കാണോ കൂടുതൽ അറിയാമോ? ഇതെന്നാ?
ഇത് ഗെയിം
ഇത് ക്രീം. ആ, ഇതെന്ത് ക്രീമാ? ഫൗണ്ടേഷൻ പറഞ്ഞേ.
ഫൗണ്ടേഷൻ.
ആ, പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ ഇതാണ്. ഇതെന്താ?
ചീപ്പ്.
ഇത് ആരുടെ ചീപ്പാ?
അമ്മന്റെ അപ്പന്റെ ചീപ്പ്.
അമ്മന്റെ അപ്പന്റെയും ചീപ്പ്. അപ്പോ ഇത്രയും സാധനങ്ങളാണ് ഞാൻ അവളെ കാണിച്ചത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റം ഉണ്ടായിരുന്നു. അവക്ക് ഓൾമോസ്റ്റ് എല്ലാത്തിന്റെയും പേര് അവക്ക് അറിയാം. പക്ഷെ കൊറേ കൊറേ ഇടത്തിന്റെ സംഭവം എന്താ ചെയ്യണ്ടേന്ന് അറിയാം, പക്ഷെ എന്താണ് അതിന്റെ പേരെന്ന് അറിയില്ല രണ്ടു മൂന്നെണ്ണത്തിന്റെ ഒക്കെ. കാരണം അവള് ഫൗ ഞാൻ ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോ ഒന്നും ഫൗണ്ടേഷൻ ഇടയ്ക്ക് ഞാൻ ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോ അവളെ കാണിച്ചു കൊടുക്കാറില്ല. കാരണം ഞാൻ കണ്ണ് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ സാധനങ്ങളൊക്കെ എടുത്ത് മേത്ത് മുഖത്ത് പൂശലാണ് ആളുടെ പരിപാടി. അപ്പൊ ഞങ്ങള് തമ്മിൽ എന്നും ഞങ്ങള് തമ്മിൽ അത് പറയുമ്പോ അവള് ചിരിക്കുക. ഞങ്ങൾ അത് പറഞ്ഞിട്ട് ഞങ്ങള് രണ്ടുപേരും കൂടെ എന്നും അടി കൂടും. ഇപ്പോൾ അങ്ങോട്ട് പോക്കോ. ഇത് അത് പറഞ്ഞിട്ട് ഞങ്ങൾ എന്നും അടി കൂടും. ഞാൻ ഡ്യൂട്ടിക്ക് പോണ സമയത്തൊക്കെ ആൾ ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കളിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരിക്കും ടാറ്റ പറ, ഇവിടെ പറ. അപ്പൊ ആദ്യം പറഞ്ഞേ അടുത്ത വീഡിയോ കാണാൻ മര്യാദയ്ക്ക് ഇരിക്കേ. അടുത്ത വീഡിയോ ആ മര്യാദയ്ക്ക് പറ. അടുത്ത വീഡിയോ കാണുന്നേക്ക് വരും. ടാറ്റാ.